بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ദീനി സ്നേഹികളായ മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, പെങ്ങന്മാരെ, അനുജന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നിങ്ങളെ
നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് തൗബയെ സംബന്ധിച്ചാണ്.
നമ്മുടെ ഇന്നത്തെ തൗബയെ സംബന്ധിച്ചാണ്.
തൗബ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ചെയ്തു പോയ തെറ്റിനെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് തൗബ.
അറിയാം, ചെയ്തു പോയ തെറ്റിനെ മടങ്ങലാണ് തൗബ.
നാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തൗബ ചെയ്താൽ, തൗബ ചെയ്യേണ്ടതുപോലെ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട.
നാം ഉണ്ടെങ്കിൽ ചെയ്താൽ, വേണ്ട.
നമ്മൾ തെറ്റ് ചെയ്തു എന്ന് കരുതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകവാസിയായിക്കൊണ്ട് മുദ്ര കുത്തിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
തെറ്റ് ചെയ്തവനെ സൽസ്വഭാവത്തിലേക്ക് നീങ്ങാൻ മടങ്ങാൻ വേണ്ടിയാണ് തൗബ എന്ന വാതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ച് കാത്തു നിൽക്കുന്നത്.
തന്നെ നിൽക്കുന്നത്
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ തൗബ ചെയ്യുവിൻ, നിങ്ങളുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ വാതിലുകൾ തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ്.
ാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾ തൗബ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും തൗബ ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും ഉറങ്ങുന്ന സമയത്ത്, അതായത് പാതിരാ സമയത്ത് രാത്രി എണീറ്റ് കൊണ്ട് രണ്ടരക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾ തൗബ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ തൗബ ഉറപ്പായും സ്വീകരിക്കുന്നതാണ്.
പറയുന്നത് എല്ലാ മനുഷ്യരും സമയത്ത്,
സഹോദരങ്ങളെ, തൗബയെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാം. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരാൾ മരണപ്പെടുകയും അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ആ മയ്യത്തിന് വേണ്ട ജനാസ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ആ നാട്ടിലെ മനുഷ്യരൊന്നും ആ മയ്യത്തിനെ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. ആ മയ്യത്തിനെ നാട്ടുകാര് തന്മാടി ഫാസിക്കെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയതാണ്. ആ മനുഷ്യൻ തന്മാടിയാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് വേണ്ട ജനാസ കർമ്മങ്ങൾ ചെയ്യുകയും മറവ് ചെയ്യുകയും ചെയ്തതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണ്, അല്ലാഹുവേ, നിങ്ങൾ എന്തിനാണ് ഈ മയ്യത്തിനെ എനിക്ക് തന്നെ ഏൽപ്പിച്ചത്? അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് 5 കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ സഹോദരങ്ങളെ? ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത്, എനിക്ക് സ്വാലിഹീങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് റബ്ബേ, പക്ഷേ ഞാൻ സ്വാലിഹൊന്നും അല്ല റബ്ബേ. രണ്ടാമതായി അദ്ദേഹം പറയുന്നത്, എനിക്ക് തെമ്മാടികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷേ അദ്ദേഹം പതുക്കെ അവിടെ നിന്ന് പറയുകയാണ്, റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ തെമ്മാടിയാണ്. മൂന്നാമതായി അദ്ദേഹം പറയുകയാണ്, റബ്ബേ, നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്നതുകൊണ്ട് നിന്റെ സ്ഥാനപ്പേര് കുറയുകയോ നിനക്ക് അഭിമാനം നഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് വേണ്ട റബ്ബേ, നീ എനിക്ക് സ്വർഗം നൽകണ്ട അല്ലാ. നാലാമതായി അദ്ദേഹം പറയുകയാണ്, എന്നെ നീ നരകത്തിൽ കടത്തി എന്നതുകൊണ്ട് നിനക്ക് വല്ല അഭിമാനവുമുണ്ടെങ്കിൽ, നിനക്ക് വല്ല സ്ഥാനവും ലഭിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ റബ്ബേ, നീ എന്നെ അത് കരുതി നരകത്തിൽ കടത്താതിരിക്കണ്ട, കടത്തിക്കോ, നിനക്ക് അഭിമാനം ലഭിച്ചോട്ടെ. അഞ്ചാമതായി അദ്ദേഹം പറയുകയാണ്, നീ എനിക്ക് പൊരുത്തപ്പെട്ടു എന്നതുകൊണ്ട് നിനക്ക് വല്ല മോശം തോന്നുന്നുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് തരണ്ട റബ്ബേ. അപ്പൊ അള്ളാഹു മൂസാ നബിനോട് ചോദിക്കാം, ഇത്രയൊക്കെ പറഞ്ഞ അവൻക്ക് ഞാനെങ്ങനെ പൊരുത്തപ്പെട്ട് കൊടുക്കാതെ നിൽക്കുക? പിന്നീടൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെല്ലാവരും മരിച്ചുപോയി മഹ്ശറ എന്ന പരലോകത്ത് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മളെ വിചാരണ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നരകത്തിന് ഒരാളെ നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ടാൽ അവൻ നരകത്തിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുമെന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കും, നീ എന്തിനാ തിരിഞ്ഞത്? അപ്പോൾ ആ നരകവാസി മറുപടി പറയുകയാണ്, നരകത്തിലേക്ക് പോകുന്ന മനുഷ്യൻ മറുപടി പറയുകയാണ്, നീ എന്നെ ഒന്ന് നിന്റെ ദയ തോന്നിട്ട് നീ സ്വർഗത്തിലേക്ക് എങ്ങാനും എന്നെ തിരിച്ചു വിളിച്ചാൽ, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയും, ആ എന്നാ പോര്, നീ നരകത്തേക്ക് പോണ്ട, നീ ഇവിടെ സ്വർഗത്തേക്ക് പോര്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറയുമെന്ന് ചരിത്രങ്ങളിലൂടെ പറയുന്നുണ്ട്. പിന്നീട് ഒരു ചരിത്രം പറയുകയാണെങ്കിൽ, ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-20 വയസ്സുള്ള ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ വലിയന്റെ അടുത്തേക്ക് പോവുകയും അദ്ദേഹം ഒരു വലിയന്റെ അടുത്തേക്ക് പോവുകയും അങ്ങനെ ഇദ്ദേഹത്തിനോട്, ആ വലിയനോട് ഈ സഹോദരൻ ദുആ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ ഈ വലിയ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി. എന്നിട്ട് വീണ്ടും തെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇദ്ദേഹം വീണ്ടും തിരിച്ച വലിയന്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ കഴിഞ്ഞു. 70-ാമത്തെ പ്രാവശ്യം വീണ്ടും വന്നു. അദ്ദേഹം തെറ്റ് ചെയ്തുകൊണ്ടാണ് വലിയന്റെ അടുത്തേക്ക് വന്നത്. എനിക്ക് തൗബ ചെയ്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ ആ വലിയ സഹോദരനോട് പറയുകയാണ്, ഇനി നീ തെറ്റ് ചെയ്താൽ നിനക്ക് തൗബയില്ല. അങ്ങനെ 70-ാമത്തെ പ്രാവശ്യവും ഇദ്ദേഹത്തിന് തൗബ ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് വീട്ടിലേക്ക് മടക്കുകയാണ്. അങ്ങനെ ഈ സഹോദരൻ വീട്ടിൽ പോയിപ്പോൾ പോകുന്ന സമയത്തൊരു സുന്ദരിയായ പെണ്ണിനെ കാണുകയും ആ പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും അങ്ങനെ സഹോദരൻ ഈ സ്ത്രീയെ വ്യഭിചാരത്തിന് ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആ സ്വഭാവത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഈ സഹോദരൻ വ്യഭിചാരത്തിന് ഉപയോഗിക്കുകയും വ്യഭിചാരം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് കുറ്റബോധം തോന്നുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിന് 71-ാമത്തെ പ്രാവശ്യം ഈ വലിയന്റെ അടുക്കലേക്ക് പോകേണ്ടി വരികയും അങ്ങനെ ഇദ്ദേഹം പോവുകയും ചെയ്യുകയാണ്. പോയ സമയത്ത് അവിടെ എത്തുകയും അപ്പോൾ തന്നെ വലിയ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോവുക, നിങ്ങൾക്ക് തൗബയില്ല.
അങ്ങനെ ഇദ്ദേഹം വീട്ടിൽ പോയി തന്റെ ഉമ്മയെ പറഞ്ഞയക്കുകയാണ്. ഉമ്മ വന്ന ഉടനെ ആ വലിയ ചോദിച്ചു, നിങ്ങളാ 25 വയസ്സുള്ള ഇന്ന ഇന്ന ആളുടെ മകന്റെ ഉമ്മയല്ലേ? അപ്പോൾ ആ ഉമ്മ അതേ എന്ന് മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മോൻകിനി തൗബയില്ല. അങ്ങനെ പാവം ഉമ്മ ആ വലിയന്റെ, അള്ളാഹുവിന്റെ വലിയന്റെ സംസാരം കേട്ട് വാക്ക് കേട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയും മകനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ മകൻ പറയുകയാണ്, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കണം. ആ സഹോദരൻ പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കൊലയാളികളുടെ തലയിൽ കറുത്ത തുണിയിടുന്നത് പോലെ എന്റെ തലയിൽ കറുത്ത തുണിയിടുക. എന്നിട്ട് ആടുകളെ വലിക്കുന്നത് പോലെ എന്റെ കഴുത്തിൽ കയറിട്ട് കൊണ്ട് എന്നെ റോഡിലൂടെ വലിക്കുക. എന്നിട്ട് പറയുക, ഇത് ഫാസിക്കിന്റെ മയ്യത്താണ്, തെമ്മാടിയുടെ മയ്യത്താണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റോഡിലൂടെ വലിക്കണേ എന്ന് പറയുകയും അങ്ങനെ ആ സഹോദരൻ മരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ വലിയ ആ സഹോദരന്റെ വീട്ടിലെത്തുകയും അങ്ങനെ മരണപ്പെട്ടു പോയ ആ സഹോദരന്റെ ഉമ്മ ഈ വലിയനോട് പറഞ്ഞു, എന്റെ മകൻ ഇങ്ങനെ ഒരു വസിയ്യത്ത് ചെയ്തിരുന്നു. അങ്ങനെ ഇവർ മയ്യത്തിന്റെ വസിയ്യത്ത്, സഹോദരന്റെ വസിയ്യത്ത് നിറവേറ്റാൻ വേണ്ടി കറുത്ത ശീലയിട്ടുകൊണ്ട് കഴുത്തിൽ കയറ് കെട്ടിക്കൊണ്ട് തറയിലൂടെ വലിക്കാൻ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ വലിയനെ അള്ളാഹുവിന്റെ ഓർഡർ ഇറങ്ങുകയാണ്. എന്റെ അടിമയെ നിങ്ങൾ കാലുകൊണ്ട് ചവിട്ടുന്ന ഈ സ്ഥലത്തിലൂടെ നിങ്ങൾ വലിച്ചാലുണ്ടല്ലോ, നിങ്ങൾ നാശത്തിൽപ്പെട്ടവരാണെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ വലിക്കാതെ നിൽക്കുന്ന സമയത്ത് രണ്ടാമത് ഓർഡർ ഇറങ്ങുകയാണ്. അള്ളാഹുവിന്റെ വലിയ ഓർഡർ ഇറങ്ങി. എന്തെന്നറിയോ? നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും തൗബയ്ക്ക് വേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ തൗബയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മടക്കി അയക്കരുത്. കാരണം ഞാൻ ഖിയാമത്ത് നാൾ വരെ, അന്ത്യനാൾ വരെ തൗബയുടെ വാതിൽ തുറന്നു വെച്ച് നിങ്ങളുടെ തൗബ സ്വീകരിച്ചു നിൽക്കുകയാണ്.
പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര തെറ്റ് ചെയ്താലും പൊരുത്തപ്പെട്ടു തരും. 100 ആളെ കൊന്നവനും സ്വർഗത്തിലാണ്. 98 ആളെ കൊന്നവൻ കുറ്റബോധം കൊണ്ട് നടന്നിങ്ങനെ പോവുകയായിരുന്നു. അതിൽ ഒരാളെ കണ്ടു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ 98 ആളെ കൊന്നിട്ടുണ്ട്, എനിക്ക് അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമോ എന്ന് ചോദിക്കുകയും അദ്ദേഹം പറഞ്ഞു ഇല്ല എന്ന് പറയുകയും അദ്ദേഹത്തെയും കൊല്ലുകയും ചെയ്തു. അങ്ങനെ വീണ്ടും നടക്കുന്നതിടെ ഒരാളെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹു ഞാൻ 99 ആളെ കൊന്നണേ, അള്ളാഹു എനിക്ക് പൊരുത്തപ്പെട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല ഇല്ല. അങ്ങനെ ഇദ്ദേഹം അദ്ദേഹത്തിനെയും കൊന്നു. ഇദ്ദേഹം നടക്കുന്ന സമയത്ത് ഒരാളെ 100-ാമത്തെ ആളെ കണ്ടു. ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ 99 ആളെ കൊന്നവനെ, എനിക്ക് രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ? അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരൻ അതെ എന്ന് മറുപടി പറയുകയും തൗബ ചെയ്യാൻ വേണ്ടി നല്ലൊരു സ്ഥലത്തേക്ക് നടന്നു പോവുകയാണ്.